പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് കഞ്ചിക്കോട് പറഞ്ഞ സ്ഥലത്താണ്. കണ്ടോ, കഞ്ചിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വലിയ ഒരു മക്കാമുണ്ട്. വലിയ പ്രതിഫലം ലഭിക്കുന്ന, ദുആ ചെയ്താൽ പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന ഒരു മക്കാമുണ്ട്. ആ മക്കാമിൽ ziyarath ചെയ്യാൻ വേണ്ടി വന്നാണ്. ഈ maqam ഇതാണ്, കണ്ടോ, ഇതാണ് കേട്ടോ maqam, ചെടയൻങ്കലായി മഖാം. ഒരുപാട് ആളുകൾ ഇവിടെ സിയാറത്തിന് വരുന്നുണ്ട്. വലിയ വലിയ ഉസ്താമാരൊക്കെ വരാറുള്ളൊരു മക്കാമാണ്. മാത്രമല്ല ഇവിടെ 21 ഫാത്തിഹ ഓതിയിട്ട് ഇവിടെ ഹദിയ ചെയ്ത് ദുആ ചെയ്താൽ അതിനെത്രയും പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന ഒരു മഹാന്റെ രണ്ട് മഹാന്മാരോടെ മറവിട്ട് കിടക്കുന്നുണ്ട്. അവിടെ വലിയ പെട്ടെന്ന് തന്നെ ഉത്തരം ലഭിക്കുന്ന ഒരു മക്കാമാണ്. ഒരുപാട് ആളുകൾ സിയാറത്തിന് വരുന്ന മക്കാമാണ്. 21 ഫാത്തിഹ ഓതുക, എന്നിട്ട് ഈ മക്കാമിലേക്ക് ഹദിയ ചെയ്യുക, എന്നിട്ട് ആ ആവശ്യം പറഞ്ഞ് ദുആ ചെയ്താൽ ഹലാലായ മുറാദുകളെല്ലാം വീട്ടിൽ തരുന്ന ഒരു മക്കാമാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് അവിടെ സിയാറത്തിനൊന്ന് ചെല്ലാം. അപ്പോൾ നമ്മുടെ ഈ സിയാറത്തിൻ്റെ രണ്ടാമത്തെ ദിവസമാണിന്ന്. ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞിട്ട് ഒരുപാട് പ്രയാസങ്ങൾ പറയുന്നുണ്ട്. ഓരോ പ്രയാസങ്ങൾ കേൾക്കുമ്പോൾ നമുക്കും തന്നെ വലിയ ടെൻഷനാവുന്നുണ്ട്. എന്തായാലും അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യുമെന്ന് വസിയത്തുണ്ട് ഇൻഷാ അല്ലാഹ്. നമ്മുടെ യാത്ര ഇനിയും പോകാനുണ്ട്. ഏർവാടി യാത്രകളൊക്കെ ഇനിയുണ്ട്. സിക്കന്ദർമല കയറാനുണ്ട്, നാഗൂര് പോകാനുണ്ട്, മുത്തുപ്പേട്ട പോകാനുണ്ട്, ഒക്കെ പോകാനുള്ളതാണ് ഇൻഷാ അല്ലാഹ്. നമുക്ക് പോകണം. എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ചില ആളുകളൊക്കെ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഓരോരുത്തരെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ഈ യാത്രയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരെയും ഈ യാത്രയിൽ പോകുന്ന എല്ലാ മക്കാമിലും വെച്ചിട്ട് ദുആ ചെയ്യുമ്പം അതിൽ ഉൾപ്പെടുത്താം. നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്, maqam അവിടെയാണ് ഇൻഷാ അല്ലാഹ്. അപ്പം അതിൻ്റെ ആ മക്കാമിൻ്റെ ഉള്ളിലെ ചില കാഴ്ചകൾ കാണിച്ചു തരാം. എന്നിട്ട് നമുക്കിവിടെ അടുത്ത് പള്ളിയുണ്ട്. പള്ളിയിൽ ഇന്ന് ജമ്മു കസ്രായിട്ട് നിസ്കരിക്കണം. പിന്നെ നമുക്ക് രാത്രി നോക്കിയാൽ മതിയല്ലോ. ഇപ്പം 12 1 മണിയായി. അപ്പം ളുഹുറും അസറും ഇവിടെ വെച്ച് നിസ്കരിക്കണം. പിന്നെ അതിന് ശേഷം യാത്ര തുടരും. ഇതാണ് മക്കാമ്. മക്കാമിൽ പോയിട്ട് ziyarath ചെയ്യാം ഇൻഷാ അല്ലാഹ്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ബാക്കി കാര്യങ്ങൾ യാത്രകളൊക്കെ കാണാം. ഈ സിയാറത്തിൻ്റെ ഈ മക്കാമിൻ്റെ കുറച്ച് വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം പള്ളിയിൽ പോകണം. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഒരുപാട് ആളുകൾ ഒരുപാട് പ്രയാസങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ കമൻറ്റിൽ രേഖപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്. ഇപ്പം നമ്മൾ ആ maqam ziyarath കഴിഞ്ഞ് ഇറങ്ങിട്ടോ. അപ്പോൾ ഉച്ച സമയമായി. ഭക്ഷണം കഴിക്കാനോട് ഒരു ഹോട്ടൽ ഇങ്ങനെ കണ്ടെത്തി. അപ്പോൾ അവിടെ ഇങ്ങനെ നിർത്തിയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് രണ്ടാമത്തെ ദിവസം എന്നാണ്. രണ്ടാമത്തെ ദിവസം അല്ല, രണ്ടാമത്തെ എപ്പിസോഡാണ്. ഒന്നാമത്തെ ദിവസം തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇവിടെ ഒരു ചെറിയൊരു ഹോട്ടലുണ്ട്, നാടൻ ഭക്ഷണശാല, നാടൻ ഭക്ഷണം. അത് ഹൈവേൻ്റെ സൈഡിലാട്ടോ വണ്ടി അവിടെ നിർത്തിയാണ്. അവിടെ വലിയ ലോറി ഉണ്ടോ, അപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയാണ്, ഭക്ഷണം കഴിച്ചോ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിങ്ങനെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഏത് ഹൈവേയിലാണ് ഷെരീഫ?
സേലം കോയമ്പത്തൂർ.
സേലം കോയമ്പത്തൂർ ഹൈവേയിലൂടെ അങ്ങനെ പോവാണ്. ഭക്ഷണം നാടൻ ഭക്ഷണശാല എന്ന് പറഞ്ഞിട്ട് അല്ലേ, ഒരു നാടിയത്തൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. കണ്ടോ കണ്ടോ നോക്കി, വലിയൊരു മല പാറ. നല്ല ഭംഗിയാണ് കേട്ടോ ഹൈവേയിലൂടെ യാത്ര ചെയ്യാൻ.
5 മിനിറ്റ്
നല്ല പ്രാന്തപ്ര ചെറിയ ചെറിയ വീടുകൾ, കുറേ കണ്ടെയ്നറൊക്കെ ഉണ്ടല്ലോ അവിടെ. ഈ റൂട്ടിന് നല്ല തെങ്ങുകളുണ്ടല്ലോ, കേരളത്തിലേറെ തെങ്ങുകൾ ഇവിടെ ഉണ്ട്.
പുഴവൊക്കെ
രണ്ട് സൈഡിലുണ്ട്, ആ സൈഡിലുണ്ട് ഈ സൈഡിലുണ്ട്.
പുഴവൊക്കെ എന്തെങ്കിലും ഉണ്ടാവോ? കടലോ
ചെറിയ ചെറിയ വീടുകളുണ്ടോ.
അല്ലേ?
നല്ല കോൺക്രീറ്റ് റോഡല്ലേ. ഇത് ഏത് റോഡാവോ?
ഇതോ പൊള്ളാച്ചി.
ആ പൊള്ളാച്ചിക്കുള്ളോ? പുതിയ ഉണ്ടാക്കിയ ഒന്ന്.
ഇത് 100 വർഷം ഗ്യാരണ്ടിയാണ് ഈ റോഡ്.
100 വർഷമോ?
ആ
ഉണ്ടാവൂലല്ലോ.
അങ്ങനെ പറഞ്ഞാണ് ഉണ്ടാക്കുന്നത്. കർണാടകയിലൊക്കെ അങ്ങനെ ഉണ്ടാക്കണം
ആ
പിന്നെ 100 വർഷത്തെ അയ്യോ
ഗ്യാരണ്ടി.
പക്ഷെ മറ്റിമ്മ കൂടി പോണ സുഖമില്ല.
ചാടുണ്ട് അല്ലേ?
ചാടണുണ്ട് മാത്രമല്ല, സ്ലിപ്പാവും ചെയ്യും.
ആ വഴുക്കൽ വരൂലേ മഴ പെയ്താൽ?
ഒരിക്കലും വരും
അതുകൊണ്ട് ചെറിയ ചെറിയ
പക്ഷെ ഇങ്ങനെ സ്ഥലത്ത് വൈക്കലരില്ല. മരങ്ങളും ഇതൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ടാവില്ലേ, അവിടെ വൈക്കല് വരും.
ആ
ഇവിടെ ഒന്നും കുഴപ്പമില്ല.
ഹൈവേയിലൂടെ അങ്ങനെ പോവാട്ടോ. അവിടെ കണ്ടില്ലേ കുറേ കാറ്റാടി മരങ്ങള്. കണ്ടോ വീടുകളാണ് കേട്ടോ ഇതൊക്കെ. അതുകൊണ്ട് അതൊക്കെ വീടുകളാണ്, തിങ്ങി തിങ്ങി നിൽക്കുന്ന വീടുകളാണ്. മേലേക്ക് മേലേക്ക് ചെറിയ ചെറിയ വീടുകളാണ് മേലേക്ക് എടുത്തിട്ട്. ഞാനൊരു ഫ്ലൈ ഓവറിൻ്റെ മുകളിലുള്ളത് കണ്ടോ. അടിയിൽ ചെറിയ വീടുകൾ, കടകൾ, ഇവിടെ കുറച്ച് ബിൽഡിങ് വരുന്നുണ്ട്. ഇതിൻ്റെ ഈ ബിൽഡിങ് നിൽക്കുന്ന വീടുകൾ നിൽക്കുന്ന സെറ്റപ്പാണ്. അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ചായിരിക്കും. ഇത്രയും സ്ഥലം ഫ്രീ ആയിട്ടും വീടുകളൊക്കെ അടുപ്പിച്ചായിരിക്കും ഉണ്ടാവുക. എന്ത് ഭംഗിയല്ലേ. അവിടെ ഒരു ഇതുണ്ടല്ലോ, മുകളിലൊരു ആർച്ച് മോഡൽ സാധനം കാണുന്നുണ്ട് അല്ലേ?
പാലെന്തോ.
എന്താണിട്ട് നല്ല ഭംഗിയാ ദൂരത്തുനിന്ന് കാണാം.
കോവായി റോഡ് പൊള്ളാച്ചി.
പൊള്ളാച്ചിയോ?
പൊള്ളാച്ചി.
പൊള്ളാച്ചി എത്തിയോ? പൊള്ളാച്ചിയിലൂടെയാണ് നമ്മൾ പോണല്ലേ. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ കാണുന്നൊരു കാഴ്ചയാണ്. പപ്പായ ഉണ്ടോ തട്ടീണ് ഇഷ്ടം പോലെ ഉണ്ടോ? ചീഞ്ഞ് കേടുവന്നാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ചോപ്പാടാ. ചോപ്പാണ്, ഇഷ്ടം പോലെ സാധനം ഉണ്ട് കണ്ടോ. ചീഞ്ഞ തട്ടിക്കാണ്. അവിടെയൊക്കെ നിറയെ തെങ്ങും തോട്ടം കേട്ടോ. അവിടെ തെങ്ങും തോട്ടാണ്, ഇവിടെ തെങ്ങും തോട്ടാണ്, എല്ലായിടത്തും തെങ്ങും തോട്ടാ. കാറ്റാടി ഉണ്ടോ? കാറ്റാടി നല്ല സൗണ്ടാട്ടോ ഇതിൻ്റെ അടിയിൽ. നിങ്ങൾ ക്യാമറയിൽ കാണുന്നില്ലേ, അതിൻ്റെ ഡബിളായിട്ടാണ് ശരിക്കും അതിൻ്റെ വലുപ്പമുള്ളത്. ക്യാമറയിലാകുമ്പം ചെറുതായിട്ടേ കാണുന്നുള്ളൂ, പക്ഷേ നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു ഡബിൾ സൈസ് ഉണ്ട്. ഇതിലൊക്കെ ഉണ്ട്. കാരണം തമിഴ്നാട് ബസ് കേട്ടോ, പ്രൈവറ്റ് ബസ്സാണ്. അതിലൊക്കെ ഉണ്ടോ കാറ്റടിയാണോ. നല്ല ഭംഗിയാണ് ഇവിടെ ഇങ്ങനെ കാണാൻ. ഇതൊക്കെ പാടെല്ലാം കൂടിയിട്ട് നല്ല ഇലക്ട്രിസിറ്റി കറണ്ട് ഇവിടെ ഇതുണ്ട് കേട്ടോ, പവറുണ്ട്, പവർ പോയിന്റ് ഉണ്ട്. അവിടെ ഒരു ചേച്ചി ആടിനൊക്കെ നോക്കുന്നുണ്ട്. ഇത് എന്തോ ഒരു ഹെലികോപ്റ്ററൊക്കെ പോകണമെന്ന് അത്ര ഇല്ലെങ്കിൽ കുറച്ചൊക്കെ ആ ഒരു സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ അതൊക്കെ എത്ര വലിപ്പമുണ്ട് കണ്ടോ. ഇതിൻ്റെ ഒരു വണ്ണം. നമ്മളിന്നാൾ മൂന്നാർ പോയപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ കാണിച്ചു തന്നിരുന്നു. ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ കണ്ടോ. അതൊക്കെ കാറ്റാടിയാണ്. ചിലത് അവിടെ ചിലത് കറങ്ങുന്നില്ല കേട്ടോ, അത് കറങ്ങുന്നില്ല, ബാക്കിയൊക്കെ കറങ്ങുന്നുണ്ട്. ഇവിടെ അങ്ങനെ അവിടെ ഒന്ന് കറങ്ങുന്നില്ല, ബാക്കിയൊക്കെ കറങ്ങുന്നുണ്ട്. ഏതായാലും ഉഷാറ്, നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. നല്ല കാറ്റാണ്. ഇത്രയും വലിയൊരു സാധനം കറക്കണം എന്നുണ്ടെങ്കിൽ നല്ല പവർ വേണ്ടി വരില്ലേ. ഞങ്ങളിങ്ങനെ ഹൈവേയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊടൈക്കനാൽ എത്തിയിട്ടില്ല, വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. വെള്ളം ഒരു കന്നാസിൽ എടുത്തിട്ടാണ്, അതൊരു ബോട്ടിലൊക്കെ ആക്കി മാറ്റുന്നുണ്ട്. നിറച്ചതൊക്കെ കഴിഞ്ഞു കണ്ടോ. ഇവിടെയൊക്കെ നല്ല മണ്ണാണ് കേട്ടോ, കറുത്ത മണ്ണ്. എന്ത് നട്ടാലും ഉണ്ടാകുന്ന മണ്ണ, തമിഴ്നാടിൻ്റെ മണ്ണല്ലേ. സൂപ്പർ. നമ്മളിപ്പോൾ ഉദുമൽപേട്ട് എത്തിട്ടോ. ഒരുപാട് ഹൈവേയിലൂടെ യാത്ര ചെയ്ത് ചെയ്ത് അവസാനം ഇവിടെ എത്തി.
പളനി 36.
പളനിക്ക് ഇനി 36 കിലോമീറ്റർ. നമുക്ക് എങ്ങനെയാണ് നേരെ? നമുക്ക് നേരെ പോണം. ഉദുമൽപേട്ടിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ചെറിയ വണ്ടി ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട് ഈ ചെറിയ വണ്ടി. ഈച്ച വണ്ടി ഒരുപാട് കാണാൻ കഴിയുണ്ടോ. ഒരു മാർക്കറ്റിലേക്ക് ഇറങ്ങിയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ കരുതിയാണ്ട് ഫ്രൂട്ട്സ്. പക്ഷേ ഫ്രൂട്ട്സ് ഒന്നുമില്ല, പച്ചക്കറിയാണ്. ഉള്ളി, തക്കാളി. ഇവിടെ ആരും മാസ്ക് ഒന്നും ഇടണില്ല, ആരും മാസ്ക് ഇടുന്നില്ല കണ്ടോ. പച്ചക്കറി ഇഷ്ടം പോലെ ഉണ്ട്. ചെറുള്ളി കേട്ടോ, ചെറുള്ളി ഇങ്ങനെ റെഡിയാക്കി എടുക്കണതാണ്. ചെറുള്ളി ഉണ്ട്, വെല്ലുള്ളി ഉണ്ട്. പച്ചക്കറികൾ അവിടെ നിറച്ചുണ്ട്. എന്താ ഇവിടെ എന്താ ആളുകൾ കൂടിയാണല്ലോ. അവിടെ ആരും മാസ്ക് ഒന്നും ഇടണില്ല കേട്ടോ. വെണ്ടക്ക ലേലം വിളിക്കുക, നല്ല ഫ്രഷ് വെണ്ടക്ക. വെറുതെ ഇങ്ങനെ നടക്കുക കേട്ടോ. ഇവിടെ ആരും മാസ്ക് ഒന്നും ഇടണില്ല കണ്ടോ. ഇവിടെ കുറേ പച്ചക്കറികളുണ്ട്. ഇത് എന്തൊക്കെയാ സാധനങ്ങൾ? വെണ്ടക്ക, ഉള്ളി ഇഷ്ടം പോലെ ഉണ്ട്. ഉള്ളിക്ക് 70, ചെറുള്ളിക്കും വെല്ലുള്ളിക്കൊക്കെ 70 രൂപയാണ്. ഇവിടെ കൈപ്പങ്ങ, കുറേ പച്ചക്കറികൾ ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയൊരു മാർക്കറ്റാണ് കണ്ടോ. ഉള്ളി കുറേ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉള്ളി ഉണ്ട്. അത് ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങാൻ വന്നതാണ്, പക്ഷേ അവിടെ ഫ്രൂട്ട്സ് ഒന്നുമില്ല, പച്ചക്കറി മാത്രമേ ഉള്ളൂ കേട്ടോ. തുടങ്ങുകയാണല്ലേ അത്?
കരക്ക്.
അതാ ചെറിയ വണ്ടി. മാർക്കറ്റ് തുടങ്ങാണ് കേട്ടോ. ഇനി രാത്രി ആകുമ്പോഴേക്ക്, വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്ക് നല്ല ആളാവും. ഇപ്പോൾ സമയം എത്രയാണോ, 3:45, 4 മണി ആകുന്നുള്ളൂ. ഈ മരുവിനേശമൊക്കെ നല്ല കച്ചവടമായിരിക്കും അവിടെ. ഓരോരുത്തർ വന്നിങ്ങനെ ഇരിക്കുകയാണ് മാർക്കറ്റിൽ. അവനവൻ്റെ സാധനങ്ങളും കൊണ്ടുവന്നുണ്ട്. വെണ്ടക്കുണ്ട്, ഉള്ളിയുണ്ട്, അങ്ങനെ ഓരോ സാധനങ്ങളുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളിതിലിങ്ങനെ ഹൈവേ പോകുമ്പം സാധാരണ കാണുന്നതാണ്. ഇപ്പോൾ ഏർവാടിയൊക്കെ പോകുമ്പോൾ എല്ലാവരും കാണും. ഈ ഹൈവേയിൽ പോകുമ്പം ഹൈന്ദവരുടെയൊക്കെ ഒരു പുണ്യ സ്ഥലമാണല്ലോ പളനി അല്ലേ. ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പളനി മലക്ക് പോകാറുണ്ട് അല്ലേ. അപ്പോൾ അതാണ് കാണുന്നത്. ഈ മലയുടെ മുകളിലാണ് അവിടെ ഇങ്ങനെ കാണുന്നുണ്ടാവും അവരുടെ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെയാണിത്. അവരുടെ ഒരു പുണ്യ കേന്ദ്രമായിട്ട് അവർ വിശ്വസിക്കുന്ന ഒരു സ്ഥലമാണ് പളനി. അപ്പോൾ അവിടെയൊക്കെ മുടി മൊട്ടയടിക്കാനും മുണ്ടനം ചെയ്യാനും ഇങ്ങനെ വ്യത്യസ്തമായ ആചാരങ്ങൾ അവിടെ ഉണ്ട്. ഹൈന്ദവർ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരാറുണ്ട്, ഹിന്ദുക്കൾ വരാറുണ്ട്. അപ്പോൾ ആ സ്ഥലമാണിത് പളനി. അപ്പോൾ അതിലിങ്ങനെ റോഡുണ്ട് പോകാൻ. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കയറാൻ റോപ്പ് വേ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇവരാണ് ആ വിവരങ്ങളൊക്കെ പറഞ്ഞത്. സാധാരണ ഇതിൽ പോകുമ്പോൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ എങ്ങനെ പോകാമെന്നൊക്കെ ഇവരാണ് ഈ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചയിലേക്ക് പോവാം. യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കിനി ഏർവാടിയുണ്ട്, നാഗൂരുണ്ട്, മുത്തപ്പേട്ട എല്ലായിടത്തും ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ യാത്രയിലാണ്, കൂടുതൽ വിഷ്വൽസ് നമുക്ക് എടുക്കാൻ കഴിയുന്നില്ല. ഇനി നമ്മൾ ഏർവാടിയിലെത്തിയിട്ട് ഇനി നമ്മൾ കൊടൈക്കനാൽ പോവാണ്. കൊടൈക്കനാലിൽ നിന്ന് കിട്ടുന്ന വിഷ്വൽസ് നമ്മൾ എടുക്കും. അതിനുശേഷം നാളെ രാവിലെ കുറച്ച് വിഷ്വൽസ് എടുത്തിട്ട് നമ്മൾ ഏർവാടി ബാക്കി സിയാറത്തൊക്കെ ചെയ്യും. നമ്മൾ മിക്കവാറും കൊടൈക്കനാലായിരിക്കും താമസം ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ ഇൻഷാ അല്ലാ. അപ്പോൾ ഒരുപാട് ആളുകൾ ഞാൻ ഏർവാടിയിലേക്ക് പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ദുആ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പ്രയാസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റിൽ വാട്സപ്പ് ലിങ്ക് ഉണ്ടാവും, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി ഇൻഷാ അല്ലാ. എല്ലാവർക്കും ഓരോരുത്തർ ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് ജോലി സംബന്ധമായിട്ടും അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് ഇൻഷാ അല്ലാ. നമ്മളിപ്പോൾ കൊടൈക്കനാൽ റൂട്ടിൽ കയറിയില്ലേ? കൊടൈക്കനാൽ റൂട്ടിലുള്ള മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ചുറ്റുഭാഗത്തും നല്ല രണ്ട് സൈഡിലും നല്ല പുളിയാണല്ലേ ഇത്? നല്ല പുളിയുണ്ടാ, പുളിയുണ്ട് പുളിയുണ്ട്, നല്ല പുളിയുണ്ട്, വാളം പുളിയാണ്. അതിൻ്റെ അടികൂടെ ഇങ്ങനെ മനോഹരമായൊരു യാത്ര. ഇനി കൊടൈക്കനാലിലേക്കുള്ള ചുരം കയറിയിട്ടാണ് യാത്ര. അപ്പം അതിൻ്റെ വിഷ്വൽസൊക്കെ നമുക്ക് സൂപ്പറായിട്ട് എടുക്കാം. ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങുമ്പോൾ അവിടെ വല്ലാത്തൊരു കാഴ്ചയാണ് കണ്ടോ. ഇതൊക്കെ അടക്കപ്പഴത്തിൻ്റെ തോട്ടം. ഇവിടെ കയറാൻ പറ്റുമെന്നറിയില്ല, നമ്മളിവിടെ പുറത്തുനിന്ന് കുറച്ചിങ്ങനെ വീഡിയോ എടുക്കാം. കണ്ടോ, അടക്കപ്പഴം ഉണ്ടായിക്കണോ? അടക്കപ്പഴത്തിൻ്റെ തോട്ടമാണ് ഇതൊക്കെ. ഏക്കർ കണക്കിന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വലിയ അടക്കപ്പഴം അല്ലേ?
എല്ലാം
<laughs> അതാ ചെറിയ മരത്തുമ്പോൾ വലിയ അടക്കപ്പഴം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ചെറിയ മരം വലിയ അടക്കപ്പായ.
ഇതൊക്കെ നല്ല വിളവെടുക്കാനായിട്ട് ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ വരുമ്പോൾ ഒരുപാട് ചേച്ചിമാരിങ്ങനെ അടക്കപ്പായം വിൽക്കുന്നത് കാണുന്നുണ്ട്. എത്ര വില പറഞ്ഞാൽ അവിടെ 70 രൂപയാണ് റോഡ് സൈഡിലൊക്കെ അടക്കപ്പായത്തിൻ്റെ വില. ഇത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, നല്ല വലുപ്പത്തിൽ നിൽക്കുന്നുണ്ട്. കണ്ടോ, ഇതൊക്കെ അടക്കപ്പഴ. നമ്മൾ ചുരം കയറി തുടങ്ങിയില്ല കേട്ടോ. ചുരം കയറണേ മുന്നൊരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. പിന്നെ വേറെ ആ ചായ, ലൈറ്റ് ചായ. വേറൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ ആരും മാസ്ക് ഇട്ടിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആരും മാസ്ക് ഇടുന്നില്ല. ഇവിടെ കൊറോണ അങ്ങനെ ഒരു എഫക്റ്റഡ് അല്ലാത്ത മാതിരിയാണ്. ആരും മാസ്ക് ഒന്നും ഇടുന്നില്ല. ബൈക്കുകാർ, കടക്കാർ, അവിടെ ഇരിക്കണ പോലെ ആരും ഇടുന്നില്ല, ആരും മാസ്ക് ഇടുന്നില്ല. അപ്പോൾ ചായ കുടിക്കാം. ഇവിടെ ചായക്കടയിൽ നല്ല പൊറാട്ട, തമിഴ്നാടൻ പൊറാട്ട. ചായ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല നല്ല ടേസ്റ്റുള്ള ചായ. നമ്മൾ പോവാണ്, ഇനി ചുരം കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ചുരത്തിൻ്റെ കാഴ്ചകൾ കാണാം. എന്ത് ഭംഗിയുള്ള സ്ഥലമല്ലേ, ചുറ്റുഭാഗം ഇങ്ങനെ. ഇത് പുളിമരാണ് കേട്ടോ, നല്ല പുളിയുണ്ട് ഇതിമ്മ ചെറുതായിട്ട് പുളികളുണ്ട്. നേരത്തെ വന്ന് ഇവലൊക്കെ നിറയെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള സ്ഥലം. ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് കുറച്ച് നേരം ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയതാണ്. ഇവിടെ തേനീച്ച കൂടുണ്ടോ, തേനീച്ച കൃഷിയാണെന്ന് തോന്നുന്നത്. ഇഷ്ടംപോലെ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ കാണുന്നുണ്ട്. ഇവിടെ ഇറങ്ങാൻ പറ്റൂല. പുള്ളി ചാടുന്നുട്ടാണ് അങ്ങോട്ടും മേലെ നിന്ന് ഇങ്ങനെ എടുത്ത് എറിയാ.
നമ്മളെ വണ്ടിന്റെ മുകളിൽ തന്നു.
എവിടെ?
വണ്ടി ഇവിടെ ഇവിടെ.
അതവിടെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. പ്രശ്നം മറ്റൊന്നുമല്ല, നമ്മളിപ്പം കൊടൈക്കനാലിലേക്ക് പോകുന്ന ചുരം കയറാൻ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു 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 ചെക്കിംഗ് പോയിന്റ് ഉണ്ട്. ആ ചെക്കിംഗ് പോയിന്റിൽ ഇ പാസ് ചോദിക്കുന്നുണ്ട്. ഇപ്പം കൊടൈക്കനാലിലേക്ക് പോകാൻ ഇ പാസ് വേണം. ഇ പാസ് ഇല്ലാതെ കൊടൈക്കനാലിലേക്ക് പറഞ്ഞേക്കുന്നില്ല. അപ്പോൾ ഇവിടെ തന്നെ കണ്ടോ, നമുക്ക് വെബ്സൈറ്റിൽ നിന്ന് ഇ പാസ് എടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഇൻ്റർനെറ്റിൻ്റെ കഫേ ഉണ്ട്, അവിടെ പോയിട്ട് അവിടെ നിന്ന് ഇ പാസ് എടുക്കാൻ പറ്റും. ഇ പാസ് ഇല്ലാതെ ഇപ്പം അങ്ങോട്ട് പറഞ്ഞയക്കില്ല. അവരുടെ ബോർഡ് കാണുന്നുണ്ട് ആ ചെക്കിംഗ് പോസ്റ്റിൽ ഇ പാസ് ഇല്ലാതെ പറഞ്ഞയക്കുന്നില്ല. അപ്പം ഇവിടെ നമുക്ക് ഇ പാസ് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി സ്വന്തമായിട്ട് എടുക്കാനും പറ്റും. ഏത് രൂപത്തിലാണെങ്കിലും എടുത്തിട്ടിന് ശേഷം മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇ പാസ്, ഷരീഫ് ഉസ്താദ് ഇ പാസ് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാൻ പറ്റുമോ നോക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ആരെങ്കിലും വരികയാണെങ്കിൽ മനസ്സിലാക്കുക, ഇ പാസ് എടുക്കാനോ നേരത്തെ തന്നെ എടുത്തു വെക്കുകയാണെങ്കിൽ നേരിട്ട് അത് കാണിച്ചു പോകാം. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഇ പാസ് എടുക്കാം, അല്ലെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ മൊബൈലിൽ തന്നെ ഇ പാസ് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക. ഇത് കണ്ടോ, ഇവിടെ ഒരു നോട്ടീസ് കണ്ടോ, അതിൽ പറയുന്നത് ഇ പാസ് ആണെന്നാണ് കേട്ടോ ഫ്ലെക്സിൻ്റെ അതിലെ നോട്ടീസിലുള്ളത്.
മതി.
അപ്പോൾ ആ പാസ് കിട്ടിട്ടോ. അത് ഏത് സൈറ്റിലാണ് ഇതായത്?
അത് ഞാൻ കൊടൈക്കനാലിലേക്ക് പോകാനുള്ള പാസ്, ഈ പാസ് ഫോർ കൊടൈക്കനാൽ എടുത്ത് അതിൽ
ഇ പാസ് ഫോർ കൊടൈക്കനാലിന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ വെബ്സൈറ്റിൽ കയറും. അപ്പോൾ അതിൽ ഡീറ്റെയിൽസ് കൊടുത്താൽ നമ്മുടെ മൊബൈൽ നമ്പർക്ക് ഒരു മെസ്സേജ് വരും. അപ്പോൾ അതിൽ നമ്മുടെ ഇ പാസ് ഉണ്ടാവും. കറക്റ്റ് ഡീറ്റെയിൽസ് കൊടുക്കണം. അപ്പോൾ അങ്ങനെ കൊടുത്താൽ നമുക്ക് ഇ പാസ് കിട്ടും. അത് കാണിച്ചാൽ നമുക്ക് പോവാം. നമുക്ക് അവിടുന്ന് പാസ് കിട്ടി നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. കൊടൈക്കനാലിലേക്കുള്ള ചുരം ഇങ്ങനെ കയറി തുടങ്ങുകയാണ്.
കിലോമീറ്റർ ഉണ്ടാവും ഇനി
എത്ര കിലോമീറ്റർ ഉണ്ട് ഇനി ഈ ചുരം?
50 കിലോമീറ്റർ അവറാണ്.
50 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് കേട്ടോ ഇനി പോകാൻ കൊടൈക്കനാലിലേക്ക്. അതിൽ ഭൂരിഭാഗം ചുരം തന്നെ ആയിരിക്കും. ഇവിടെ ഭയങ്കര ഒരു വ്യൂ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഞങ്ങളിപ്പോൾ ഇങ്ങനെ ദാ ചുരം കയറി കണ്ടോ, അതിലിങ്ങനെ ചുരം കയറി ഇങ്ങനെ പോവാണ്. പക്ഷേ ഈ ഒരു ഭാഗത്തേക്കൊന്ന് നോക്കുകയാണെ നല്ല മലകൾ അവിടെ നോക്കി എന്ത് ഭംഗിയാണ് നേരിട്ട് കാണാനെന്നോ. ഞങ്ങൾ വണ്ടി അവിടെ നിർത്തി ഇങ്ങനെ പോയി നോക്കുകയാണ്. ഇവിടെ ആരും മാസ്ക് ഇടില്ല കേട്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയണേ ഞങ്ങൾ ഇട്ടിട്ടില്ല. ഇവിടെ അങ്ങനെ ഒരു നിയമമോ അങ്ങനെ ഒരു റെസ്ട്രിക്ഷനോ ഒന്നുമില്ല. പിന്നെ കൂടുതൽ സ്ഥലം ഉണ്ടാകുമ്പോൾ നമ്മൾ മാസ്ക് ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഏതായാലും ഇവിടെ ആകെ 2-3 ആളുകളേ ഉള്ളൂ. നമ്മൾ ചെന്ന് നോക്കാം. അവിടെ എന്തൊരു വ്യൂ ആണ് പടച്ചോനെ, ഭയങ്കര വ്യൂ ആണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു രസം. ഈ സൈഡിലൊക്കെ പാടാണ്. ആ പാടത്ത് കന്നുകൾ മേയുന്നുണ്ട്. ചെറിയ ചെറിയ ഡോട്ട് കണ്ടോ, അതൊക്കെ ഓരോ കന്നുകളാണ് കേട്ടോ. അവിടെ വലിയൊരു മലയുണ്ട്, ഇവിടെ വലിയൊരു മലയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു കായൽ പോലത്തെ സാധനം പാടാണ്. പാടത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നല്ലൊരു വ്യൂ ഉണ്ട്. ഇവിടെ കയറി നിൽക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട് കേട്ടോ. നമുക്കവിടെ ഒന്ന് കയറി നോക്കാം. ഇവിടെ കയറി കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ കയറിയാൽ നമുക്ക് നല്ല ഭംഗിയിൽ ഇതിൻ്റെ ഒരു വ്യൂ കിട്ടും. നല്ല എന്താ പറയുക, അത്രയും ടോപ്പ് സ്ഥലമാണ്, വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. ഞാൻ പറയുമ്പം ഞാൻ ഈ കാണുന്നതിൻ്റെ ഒരു പകുതി ഫീലിംഗ് മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ, പകുതിയും കിട്ടില്ല ക്യാമറയിലാകുമ്പം. ഞാനതിങ്ങനെ കാണിച്ചു തരാം, പക്ഷെ നിങ്ങൾ വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. ഏർവാടിയിലേക്ക് ziyarath പോകുമ്പം കൊടൈക്കനാലിലേക്ക് പോകുമ്പോൾ കണ്ടോ ഈ ചുരം ഇങ്ങനെ കയറി പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് വല്ലാത്തൊരു വ്യൂ ആണ്. നോക്കണ്ട എന്തൊരു രസമാണെന്നോ ആ മലകൾക്കിടയിൽ ഇങ്ങനെ. ഇവിടുന്ന് വെള്ളച്ചാട്ടം എന്തോ ഉണ്ടോ, അവിടെ ഒരു തോടെന്തോ ഉണ്ട് കേട്ടോ, അതിൽ കാണൂല. ഒരു വെള്ളം ചാടുന്നതിൻ്റെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്, ചെറിയ വെള്ളച്ചാട്ടം. ഇവിടുന്ന് കാണൂല, പക്ഷേ സൗണ്ട് കേൾക്കുന്നുണ്ട്. നമുക്ക് കാണാൻ കഴിയുന്നൊരു പ്രകൃതിയാണിത്. എന്ത് ഭംഗിയാണ് നോക്കാണേ, വല്ലാത്തൊരു ഞാൻ പറയണില്ല, നിങ്ങൾ വന്ന് കാണുക. ഇതൊക്കെ നിങ്ങളിതിൻ്റെ ഒരു ട്രയൽ ഇപ്പോൾ കണ്ടാൽ മതി. ഇതിൽ വന്ന് കണ്ടോക്ക, ഭയങ്കര ഒരു രസമാണ്. ഇവിടെ രസകരമായ കാഴ്ച കാണിച്ചു തരാം. ഇതൊക്കെ പാടാണ്, പക്ഷെ ആ കാണുന്നുണ്ടല്ലോ അതൊക്കെ തെങ്ങും തോപ്പാണ് കണ്ടോ. ആ കാണുന്ന ഏരിയ മൊത്തം തെങ്ങ. ഇനി തമിഴ്നാടിനെ കേരളം എന്ന് വിളിക്കണോ? മൊത്തം കേരവൃക്ഷം മൊത്തം ഇവിടെ. റോഡ് സൈഡിലൊക്കെ എത്രങ്ങാനും തെങ്ങ് തോപ്പുകളാണെന്ന്, ഇഷ്ടം പോലെ തെങ്ങാണുള്ളത്.
അപ്പോൾ ആ മനോഹരമായ കാഴ്ച കണ്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഇനി അതിലേറെ അതിമനോഹരമായ കാഴ്ചയിലേക്കാണ് പോണത്. നമുക്ക് കാണാം എന്താ സംഭവം. ഞങ്ങളിവിടെ നിർത്തി. ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടം കാണുന്നുണ്ട്. അപ്പോൾ അതിൽ പിന്നെ മുഖം കഴുകാനും ലേശം കുപ്പിയിൽ വെള്ളം എടുക്കാനും ഒക്കെ വേണ്ടി ഇവിടെ നിർത്തിയാണ്. നല്ല തണുത്ത വെള്ളം കേട്ടോ, നല്ല തണുപ്പുള്ള വെള്ളം. ഞങ്ങളൊക്കെ ഇവിടുന്ന് കയ്യും കാലും മോറൊക്കെ കഴുകി ലേശം കുപ്പിയിൽ വെള്ളം എടുത്തു. നല്ല ടോപ്പ് വെള്ളം. ഈ രണ്ട് സൈഡിൽ നിന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ അതിലൂടെ വന്ന് ഇവിടെ ചാടി എങ്ങനെ പോകണുണ്ടോ, നല്ല രസം. ഇപ്പോൾ സമയം എത്രയായിരുന്നോ? 5:51 6 മണിയാവാനായി. നല്ലൊരു ഫീലിംഗ് ആണ്. ളുഹ്ർ അസ്ർ നമ്മൾ ജമ്മ കസ്റാക്കി നിസ്കരിച്ചു. ഇനി മഗ്‌രിബ് ഇശാവും ഒരു സ്ഥലത്തെത്തിയാൽ മുന്തിച്ചോ പിന്നിച്ചോ ഒക്കെ ജമ്മാക്കാൻ പറ്റും ഇൻഷാ അല്ലാ. അങ്ങനെ ഇന്നലെ രാത്രി ഞങ്ങൾ കൊടൈക്കനാൽ എത്തുന്നതിൻ്റെ ഒരു 10 കിലോമീറ്റർ മുന്നിലുള്ളൊരു പള്ളിയിലാണ് താമസിച്ചത്. ഒരു ഏകദേശം ഒരു 8 മണിയാകുമ്പോൾ ഞങ്ങളിവിടെ എത്തി. അവിടെ പള്ളി കമ്മിറ്റിയോട് സംസാരിച്ചപ്പോൾ ഇവിടെ താമസിക്കാനുള്ള സൗകര്യം ചെയ്തിരുന്നു. ഭക്ഷണം ഇവിടെ ഒരു അങ്ങാടിയുണ്ട്, അവിടുന്ന് കഴിച്ചു. എന്നിട്ട് ഇന്നലെ രാത്രി ഇവിടെ കടന്നു. ഈ പള്ളിയാണ് കേട്ടോ, ഈ പള്ളിയിലാണ്. നല്ല തണവാണ്, ഭയങ്കര തണുപ്പാണ്. രാവിലെ ഇപ്പം 6 മണിയാകുന്നുള്ളൂ. സുബഹിസ്കാരം കഴിഞ്ഞ് ഓത്തൊക്കെ കഴിഞ്ഞ് ഇനി കൊടൈക്കനാലിലേക്ക് പോകണം കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പം ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി കൊടൈക്കനാലിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരും എല്ലാ ദിവസവും വീഡിയോ കാണണമെന്ന് പറയാണ്. അതുപോലെ തന്നെ എല്ലാ വീഡിയോയിലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം പറ്റാവുന്ന ആളുകളിലേക്ക്, ഇഷ്ടമില്ലാത്ത ആളുകളിലേക്ക് ഷെയർ ചെയ്തേണ്ട, അവർ ബുദ്ധിമുട്ടാക്കണ്ട. ഇത് ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം എല്ലാവരും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താൽ തന്നെ നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ചെയ്യാൻ സാധ്യതയുണ്ട് ഇൻഷാ അല്ലാ. നമുക്കിനി നാളെ കൊടൈക്കനാലത്തെ വീഡിയോ കാരം ഉണ്ടാവുക. അതിനുശേഷം പിന്നെ ഏർവാടിയിലേക്ക് പോവുകയാണ്, നാഗൂര്, മുത്തുപ്പേട്ട, ഇങ്ങനെ ഓരോ ziyarath കേന്ദ്രങ്ങളിലേക്ക് പോവുകയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ അവിടെ എത്തിയിട്ട് അതിൻ്റെ കാഴ്ചകളും നമുക്ക് വരും ദിവസങ്ങളിൽ നല്ല വീഡിയോസ്, നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന മഹാന്മാരുടെ മക്കാമിൻ്റെ വിഷ്വൽസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇൻഷാ അല്ലാ. അപ്പം ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അല്ലാ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി. നല്ല തണുപ്പാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇതൊക്കെ ഇട്ടിരുന്നത് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.